രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കട്ടപ്പന നഗരസഭയിലെ കരട് വോട്ടർ പട്ടിക കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി പ്രസിദ്ധീകരിച്ചു. ഓഗസ്റ്റ് മാസം ഏഴാം തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ആക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് കട്ടപ്പന നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് പറഞ്ഞു. പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറിയോ അപേക്ഷകൾ നൽകാൻ കഴിയും. കട്ടപ്പന നഗരസഭയിൽ പുതുതായി രൂപീകൃതമായ മുപ്പത്തിയഞ്ച് വാർഡിനെ കൂടി ഉൾപ്പെടുത്തിയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ, കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഏഴാം തീയതി വരെ വോട്ടർ പട്ടിക പേര് ചേർക്കുന്നതിന് ആക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള ആ, ഡേറ്റ് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ തന്നിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി നമ്മൾ അന്തിമ വോട്ടർ പട്ടിക ആ, പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇതിനകത്ത് പുതുതായിട്ട് വോട്ടർ പട്ടിക പേര് ചേർക്കുന്നതിന് നാലാം നമ്പർ ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ആ, വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കുന്നതിന് വേണ്ടി അഞ്ചാം നമ്പർ ഫോമും ആ, പേര് തിരുത്തുന്നതിന് വേണ്ടി ആറാം നമ്പർ ഫോമുമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ മുഖാന്തരമാണ് നമ്മൾ വോട്ടർ പട്ടിക പേര് ചേർക്കുന്നതിന് ആക്ഷേപങ്ങൾ തരേണ്ടതും ആ, കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വെബ്സൈറ്റ് മുഖാന്തരമാണ്. അപ്പം പുതുതായിട്ട് വോട്ടർ പട്ടിക പേര് ചേർക്കുന്നതിനും പൊതു തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിനും അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കുന്നതിനും ഏഹ്, വെബ്സൈറ്റ് സന്ദർശിക്കുക. വോട്ടർ പട്ടിക പേര് ചേർക്കാനുള്ളവർ കൃത്യമായിട്ടും ആ, ഏഴാം തീയതിക്ക് മുമ്പ് തന്നെ ഏഹ്, മുനിസിപ്പാലിറ്റിയിലേക്ക് അപേക്ഷ ലഭ്യമാക്കുക.